മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ഒരു താരകുടുംബം തന്നെയാണ് മനോജ് കെ ജയന്റെയും Urvashi യുടെയും കുടുംബം. അതിലിപ്പോൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്നത് കുഞ്ഞാറ്റയുടെ വിശേഷങ്ങൾ തന്നെയാണ്. കുഞ്ഞാറ്റ എന്തു പങ്കുവച്ചാലും അത് ഏറ്റെടുക്കാനാണ് പ്രേക്ഷകർ എല്ലാവരും കാതോർത്തിരിക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ കുഞ്ഞാറ്റ പങ്കുവച്ചിരിക്കുന്നത് അത്ര സന്തോഷമുള്ളൊരു കാര്യമല്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കാരണം കുഞ്ഞാറ്റ മനോജ് കെ ജയന്റെയും മനോജ് കെ ജയന്റെ ഇപ്പോഴത്തെ ഭാര്യ ആശയുടെയും ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുന്ന ഒരാളൊന്നുമല്ല. എന്നാൽ കുഞ്ഞാറ്റ ഇപ്പോൾ സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞാറ്റ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾക്കായി പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നതും. ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അത്തരമൊരു വിശേഷം തന്നെയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള മനോജ് കെ ജയന്റെയും ആശയുടെയും ചിത്രങ്ങൾ കോർത്തിണക്കി കുഞ്ഞാറ്റ തന്നെയാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സമയം എല്ലാവരും Urvashi യാണ് ഓർക്കുന്നത്. Urvashi ഇത് കാണുന്നുണ്ടായിരിക്കും, Urvashi യുടെ മനസ്സ് നീറുന്നുണ്ടായിരിക്കും, Urvashi ക്ക് നല്ല സങ്കടമുണ്ടായിരിക്കും തുടങ്ങിയുള്ള കമന്റുകളാണ് ഇതിൽ ഭൂരിഭാഗം വരുന്നത്. എന്നാൽ അവൾ അമ്മയെ ദുഃഖിപ്പിക്കുന്നില്ലല്ലോ. മീനാക്ഷി ചെയ്യുന്നത് പോലെ അല്ലല്ലോ കുഞ്ഞാറ്റ ചെയ്യുന്നത്. കുഞ്ഞാറ്റ അവളുടെ അമ്മയുടെ അടുത്തും പോകാറുണ്ട്, അമ്മയുടെ അടുത്തും സന്തോഷം പങ്കുവെക്കാറുണ്ട്, അമ്മയുടെ അടുത്ത് എല്ലാ കാര്യങ്ങൾക്കും ഓടി ചെല്ലാറുണ്ട്. അതെല്ലാം അവൾ മറക്കാറില്ല. അതുകൊണ്ട് നമുക്ക് കുഞ്ഞാറ്റയെ കുറ്റക്കാരിയായി കാണാനും സാധിക്കില്ല. മനോജ് കെ ജയനും അങ്ങനെ തന്നെയാണ് മകളെ വളർത്തിയിരിക്കുന്നത്, ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ്. അതുകൊണ്ട് കുഞ്ഞാറ്റയുടെ ജീവിതത്തിൽ നല്ല സന്തോഷമുണ്ടായിരിക്കും. അവളെപ്പോഴും സന്തോഷവതിയായിരിക്കും. അവളുടെ അച്ഛനെയും അവളുടെ അമ്മയും അവൾക്ക് കിട്ടും. അവളുടെ അച്ഛൻ്റെ കൂടെയുള്ള ജീവിതവും അവൾക്ക് ലഭിക്കുന്നു, അവളുടെ അമ്മയുടെ കൂടെയുള്ള ജീവിതവും അവൾക്ക് ലഭിക്കുന്നു. അവൾ ഭാഗ്യം ചെയ്ത കുട്ടി തന്നെയാണ്. എല്ലാവർക്കും അതുപോലെ ഇരിക്കാനാകുന്നില്ല. എല്ലാവരും കുഞ്ഞാറ്റയെ കണ്ട് പഠിക്കേണ്ടതുമാണെന്ന് നിരവധി പേരാണ് പറയുന്നത്. അതുകൊണ്ട് കുഞ്ഞാറ്റയെ കുറ്റം പറയാനില്ലെന്നും പറയുന്നു. അച്ഛന്റെയും ആശാമ്മയുടെയും ഏറ്റവും പുതിയ ഫോട്ടോ പങ്കുവച്ചാണ് കുഞ്ഞാറ്റ എത്തിയിരിക്കുന്നത്. നല്ലൊരു ക്യാപ്ഷൻ പങ്കുവച്ചുവെങ്കിലും പ്രേക്ഷകർക്കെല്ലാവർക്കും ആ ക്യാപ്ഷൻ കണ്ടപ്പോൾ സംശയമാണെന്നാണ് പറയുന്നത്. They are not like us എന്നുള്ള ക്യാപ്ഷനാണ് ഇപ്പോൾ കുഞ്ഞാറ്റ പങ്കുവച്ചിരിക്കുന്നത്. എന്താണ് കുഞ്ഞാറ്റ ഉദ്ദേശിച്ചതെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഈ ക്യാപ്ഷന് ചെറിയ പ്രശ്നമുണ്ടല്ലോ കുഞ്ഞാറ്റ എന്നാണ് നിരവധി പേർ ചോദിച്ചുകൊണ്ട് എത്തുന്നത്. ഞങ്ങളെ ഇഷ്ടമല്ലേ എന്നാണോ അതോ ഞങ്ങളെപ്പോലെ അല്ല എന്നാണോ കൺഫ്യൂഷനിലാണ് സോഷ്യൽ മീഡിയ. ഇതിന്റെ താഴെ കമന്റ് ചെയ്ത് നിരവധി പേർ ചോദിക്കുന്നതും ഇതേ കാര്യമാണ്, എന്താണ് കുഞ്ഞാറ്റ ഉദ്ദേശിച്ചതെന്ന്. കുഞ്ഞാറ്റ ഉദ്ദേശിച്ചത് ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ, എന്നിരുന്നാലും ഞങ്ങളുടെ ലൈക്ക് ഇരിക്കട്ടെ എന്ന് നിരവധി പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നുണ്ട്. കുഞ്ഞാറ്റയുടെ പോസ്റ്റിന് താഴെ മറക്കാതെ കമന്റ് ചെയ്യും ലൈക്ക് ചെയ്യും ചെയ്യുന്നവർ തന്നെയാണ് ഇതിന്റെ താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് തന്നെ അത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. ഞങ്ങളെപ്പോലെയല്ല എന്ന് തന്നെ ആയിരിക്കും കാരണം ചിത്രത്തിൽ ആശയുടെയും മനോജ് കെ ജയന്റെയും പ്രണയവും സന്തോഷവും കാണുന്നത്. ഇരുവർക്കുമൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്ന കുഞ്ഞാറ്റ സന്തോഷത്തോടെ പങ്കുവച്ച ഫോട്ടോയ്ക്ക് ഇഷ്ടമല്ല എന്ന ക്യാപ്ഷന്റെ ആവശ്യമില്ലല്ലോ. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സ്റ്റൈലിന്റെയും കാര്യത്തിൽ അച്ഛനും ആശാമ്മയും ഞങ്ങളെപ്പോലെ അല്ല എന്നാവാം കുഞ്ഞാറ്റ ഉദ്ദേശിച്ചത്.
2008 Urvashi യുമായി വേർപിരിഞ്ഞതിന് ശേഷം 2011 Asha Manoj K. ജയനും കുഞ്ഞാറ്റയും കൂട്ടായി അവരുടെ ജീവിതത്തിലേക്ക് എത്തിയത്. അന്നു മുതൽ Asha സോഷ്യൽ മീഡിയയിലും എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.